Hello everyone, welcome back to Smart Learn by Geetha. നമുക്കിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻസ് നമ്മൾ ഹൗ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ WH questions വേറെയുണ്ട്, പക്ഷെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹൗ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹൗ വെച്ചിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഈ ഹൗ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എങ്ങനെ എന്നാണ് അല്ലെ? ഇപ്പൊ നമ്മൾ ആദ്യം ഒരാളെ കാണുന്ന സമയത്ത് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ഇതല്ലേ? എല്ലാവരും സാധാരണ ചോദിക്കുന്നതാണ് how are you. നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ നമ്മൾ how are you എന്ന് ചോദിക്കും. ഇതേപോലെ തന്നെ അച്ഛന്റെ കാര്യം അല്ലെങ്കിൽ അമ്മയുടെ കാര്യം, സിസ്റ്ററിന്റെ കാര്യം, ഇതൊക്കെ നമുക്ക് ഇതേപോലെ ചോദിക്കാം. How is your sister, എങ്ങനെയുണ്ട് സിസ്റ്ററിന് എങ്ങനെയുണ്ട്. How is your father, അച്ഛൻ എങ്ങനെയുണ്ട്. ഇതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചോദിക്കാം. Okay, how is your daughter, ഇങ്ങനെ. ഇനിയിപ്പം നമ്മൾ ഇതേപോലെ ഒരു ആൾക്ക് പുതിയൊരു ജോലി കിട്ടി, അപ്പം നമുക്ക് അവരോട് ചോദിക്കണം എങ്ങനെയുണ്ട് പുതിയ ജോലി. എങ്ങനെ നമ്മൾ ചോദിക്കും? How is your new job, നിന്റെ പുതിയ ജോലി എങ്ങനെയുണ്ട് എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? How is your new job, how is your new job. Okay, ഇതേപോലെ തന്നെ നമുക്ക് ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു മൂവി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പ്രോഗ്രാം കാണുകയാണ്, ഈ പ്രോഗ്രാം കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് അടുത്ത ഫ്രണ്ടിനോട് നമുക്ക് ചോദിക്കാം how is the programme, എങ്ങനെയുണ്ട് പ്രോഗ്രാം എന്ന് നമുക്ക് അവരോടൊരു അഭിപ്രായം ചോദിക്കാറില്ലേ നമ്മൾ. അപ്പോൾ how is the programme. അതേപോലെ മൂവി കാണുന്നതിൻ്റെ ഇടയിലായാലും നമുക്ക് ഇടയിൽ അടുത്തിരിക്കുന്ന ആളോടോ അല്ലെങ്കിൽ അടുത്ത ഫ്രണ്ടിനോടോ റിലേറ്റീവ്സിനോടോ ഒക്കെ നമ്മൾ ചോദിക്കാറില്ലേ എങ്ങനെയുണ്ട് movie, how is the movie എന്ന് ചോദിക്കാറില്ലേ? അതാണ് എങ്ങനെയുണ്ട് മൂവി എന്നൊക്കെ ചോദിക്കാം. ഇപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ഒരാൾ എക്സാം കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കുട്ടി എക്സാം കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ആ കുട്ടിയോട് ചോദിക്കണ്ടേ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം, എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ എന്ന് ചോദിക്കില്ലേ? അതെങ്ങനെ ചോദിക്കാം? How was your exam. അവിടെ നമ്മൾ how is എന്ന് ചോദിക്കില്ല, how was your exam, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം. അതുപോലെ തന്നെ നമ്മളൊരു ട്രിപ്പ് പോയി അല്ലെങ്കിൽ ഒരു എവിടെയെങ്കിലും ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് തിരിച്ചു വന്നാൽ നമ്മൾ ആൾക്കാരൊക്കെ ചോദിക്കില്ലേ how was your trip, എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്, അല്ലെങ്കിൽ how was your journey, how was your journey, ഇങ്ങനെയും ചോദിക്കാം. ഓക്കെ, ഇതേപോലെ തന്നെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിലെല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ how was your day, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം, how was your day, അങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാം. How is, how was എന്നൊക്കെ യൂസ് ചെയ്ത്. ഇതേപോലെ നമുക്ക് മറ്റൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് എത്ര എന്ന് വരുമ്പോൾ ഹൗ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് ആദ്യം നമുക്ക് ദൂരത്തെക്കുറിച്ച് നോക്കാം, ഒരു ഡിസ്റ്റൻസ്. അവിടെ നമ്മൾ ഹൗ എന്നതിൻ്റെ കൂടെ ഫാർ യൂസ് ചെയ്യും. How far. ഇപ്പൊ ഒരു ദൂരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിന്റെ വീട്ടിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് എത്ര ദൂരമുണ്ട് എന്നെങ്ങനെ ചോദിക്കാം? How far is the hospital from your house, how far is the hospital from your house. മനസ്സിലായോ? ഹോസ്പിറ്റലിലേക്ക് എത്ര ദൂരമുണ്ട്, ഫ്രം your house, നിന്റെ വീട്ടിൽ നിന്നും. ഇതേപോലെ സ്കൂളിലേക്കും ചോദിക്കാം നമുക്ക്, how far is the school from your house, ഇങ്ങനെ നമുക്ക് ചോദിക്കാം. സൂപ്പർ മാർക്കറ്റോ ഏതെങ്കിലും ആവട്ടെ, how far is the supermarket from your house.
മനസ്സിലായോ? അപ്പോൾ അവിടെ നമ്മൾ ദൂരത്തെക്കുറിച്ചാണ് പറയുന്നത്. How far, എത്ര ദൂരമുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ how far can he walk, എത്ര ദൂരം അവന് നടക്കാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. How far can he walk എന്ന് വെച്ചാൽ എത്ര ദൂരം അവന് നടക്കാൻ കഴിയും. ഇനി നമുക്ക് എത്ര ഇപ്പൊ നേരം, അതായത് ഒരു ടൈമിനെ സൂചിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ ഹൗ എന്നതിന്റെ കൂടെ നമുക്ക് ചെറിയൊരു മാറ്റമുണ്ട്. How long എന്നാണ് നമ്മൾ പറയുന്നത്. നേരത്തെ എത്ര എന്ന് തന്നെയാണ്, പക്ഷെ അത് ദൂരമായിരുന്നു, അപ്പൊ how far. പക്ഷെ ഇവിടെ എത്ര നേരം, അതായത് ഒരു ടൈം ഡ്യൂറേഷനെ കുറിച്ച് പറയുന്ന സമയത്ത് how long എന്നാണ് നമ്മൾ പറയുന്നത്. ഞാനിവിടെ എത്ര നേരം വെയിറ്റ് ചെയ്യണം, ഇതെങ്ങനെ ചോദിക്കാം? How long should I wait here? How long should I wait here? അതുപോലെ നമുക്ക് ചോദിക്കാം, നീ എത്ര നേരമായി പഠിക്കുന്നു, അല്ലെങ്കിൽ എത്ര നേരം നീ പഠിച്ചു, നീ എത്ര നേരം പഠിച്ചു എങ്ങനെ ചോദിക്കാം? How long have you studied? How long have you studied? നമ്മൾ കുട്ടികളോട് ചോദിക്കാറില്ലേ, നീ എത്ര നേരം പഠിച്ചു, how long have you studied, അങ്ങനെ ചോദിക്കാം. ഇതേപോലെ നമുക്ക് how long നമുക്ക് വേറൊരു കാര്യത്തെയും കൂടെ സൂചിപ്പിക്കാം. ഇവിടെ നമ്മൾ how long നമ്മുടെ ടൈമിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? പക്ഷെ നമുക്ക് how long എന്നുള്ളതൊരു നീളത്തെക്കുറിച്ച് ചോദിക്കാം. ഇപ്പോൾ ഈ റിബണിന് എത്ര നീളമുണ്ട് എങ്ങനെ പറയാം? ഈ റിബണിന് എത്ര നീളമുണ്ട്, അവിടെ നമ്മൾ how long എന്ന് തന്നെയാണ്, എത്ര നീളമുണ്ട്. അപ്പോൾ how long is this ribbon, how long is this ribbon, അല്ലെങ്കിൽ how long is this cloth, ഈ തുണിക്ക് എത്ര നീളമുണ്ട്. ഇതൊക്കെ നമുക്ക് how long എന്ന് ചോദിക്കാം. How long is this rope, ഈ കയറിന് എത്ര നീളമുണ്ട്. അവിടെ നമുക്ക് നീളം എന്ന് വരുന്നതും how long ആണ്. ഇപ്പോൾ ഒരാഴ്ചയിൽ എത്ര ദിവസമുണ്ടായിരുന്നു എന്നെങ്ങനെ ചോദിക്കും? അവിടെ നമ്മൾ how many എന്നാണ് യൂസ് ചെയ്യുന്നത്. എത്ര എന്നുള്ളത് ഹൗ എന്നതിൻ്റെ കൂടെ നമ്മൾ എന്ത് മെനി എന്ന് ആഡ് ചെയ്തു. How many days are there in a week, how many days are there in a week എന്നാണ് പറയുന്നത്. ഒരു കൊല്ലത്തിൽ എത്ര മാസങ്ങളുണ്ട് എന്ന് ചോദിക്കാനും how many months are there in a year അല്ലേ? അപ്പൊ ഇത് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായതുകൊണ്ട് നമുക്കവിടെ how many എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പോൾ ഇതേപോലെ നമുക്ക് how much ചോദിക്കാം. പക്ഷെ അത് നമുക്ക് എവിടെയാണ്, നമുക്കതവിടെ കൗണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇപ്പൊ ഒരാള് നമ്മളോട് പഞ്ചസാര, എനിക്ക് കുറച്ച് പഞ്ചസാര വേണം എന്ന് പറഞ്ഞു. ഇപ്പൊ നമുക്ക് അവരോട് രണ്ട് ടൈപ്പിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒന്ന് നമുക്ക് ചോദിക്കാം how many use ചെയ്തിട്ട്. അതെങ്ങനെയാണ്? How many spoons of sugar do you need? How many spoons, എത്ര സ്പൂണ് പഞ്ചസാര വേണം എന്ന് ചോദിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ചോദിക്കാം how much sugar do you want, അതായത് എത്ര പഞ്ചസാര വേണമെന്ന് ചോദിക്കാം. അപ്പൊ എന്താണ് ഈ how much വന്നത്? എന്തുകൊണ്ടാണ് രണ്ടാമത്തേതിൽ how much sugar do you want?
അവിടെ പഞ്ചസാര എന്ന് മാത്രമേ പറയുന്നുള്ളൂ, അല്ലാണ്ട് ഒരു മെഷർമെന്റ് അല്ലെങ്കിൽ ഒരു കറക്റ്റ് അളവ് പറയുന്നില്ല. അപ്പൊ നമുക്ക് how much use ചെയ്യണം. How much sugar do you want? നമുക്ക് പഞ്ചസാര നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എണ്ണാൻ പറ്റാത്ത കാര്യമായതുകൊണ്ട് അൺകൗണ്ടബിൾ ആണ്. അവിടെ നമ്മൾ how much use ചെയ്യും. ഇതേപോലെ ചിലപ്പോൾ പൈസയുടെ കാര്യം, നിനക്ക് എത്ര പൈസ വേണം എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? How much money do you want? How much money do you want? അല്ലെ? എത്ര പൈസ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് ഒരു എത്ര എണ്ണം പറഞ്ഞിട്ടില്ല അവിടെ. അതുപോലെ തന്നെ നമുക്ക് എത്ര എണ്ണം വേണം എന്ന് ചോദിക്കാനായിട്ടോ how many rupees ചോദിക്കാം, അല്ലെങ്കിൽ how many coins do you want. അപ്പൊ നമുക്ക് how many add ചെയ്യാം. ഓക്കെ, എനിക്ക് ഇത്ര രൂപ വേണം. അപ്പൊ നമുക്ക് ചോദിക്കാം how many rupees do you want. എനിക്ക് ഇത്ര പൈസ വേണം. അപ്പോൾ how much money do you want, അങ്ങനെ ചോദിക്കാം. ഇപ്പൊ നമുക്ക് ഒരാളുടെ വെയിറ്റ് ചോദിക്കണം. അപ്പൊ നമ്മൾ എങ്ങനെ ചോദിക്കും? How much does she weigh? അവളുടെ വെയിറ്റ് എത്രയാണ്? അപ്പോൾ നമ്മൾ how much does she weigh. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് how often. ഇപ്പോൾ ജിമ്മിന് പോകുന്നത്, how often do you go to the gym? How often do you go to the gym എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ എത്ര, ആ ഒരു ഫ്രീക്വൻസിയാണ് നമ്മൾ ചോദിക്കുന്നത്. ജിമ്മിന് പോകുന്ന ആ ഒരു തോത്, അതായത് എത്ര ഫ്രീക്വൻസി, എത്ര തവണകളായിട്ടാണ് പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർക്കിപ്പോൾ വൺസ് ഇൻ എ വീക്ക് ആണോ അല്ലെങ്കിൽ ട്വൈസ് ആണോ, ഇങ്ങനെയൊക്കെ അവർക്ക് പറയാൻ പറ്റും ആൻസർ. ഓക്കെ, അത് നമ്മളൊരു ഫ്രീക്വൻസി ചോദിക്കാനായിട്ടാണ് നമ്മൾ how often ചോദിക്കുന്നത്. അപ്പോൾ how often do you go to the gym എന്ന് ചോദിക്കാം. അതേപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് കറക്റ്റ് നമുക്ക് ആ ടൈം അറിയാം, അല്ലെങ്കിൽ എത്ര പ്രാവശ്യം ആ കൗണ്ടിങ് നമുക്കറിയാം, എത്ര പ്രാവശ്യമാണ് എന്നെല്ലാം കറക്റ്റ് അറിയണമെങ്കിൽ നമ്മൾ how many times എന്ന് ചോദിക്കണം. അവിടെ നമ്മൾ how often എന്നല്ല ചോദിക്കുക, how many times have you watched this cartoon. നമ്മളുടെ കുട്ടികളോട് ചോദിക്കാറില്ലേ, how many times have you watched this cartoon? How many times have you watched this cartoon? ഇതുപോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഹൗ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. How old are you? എന്താണിത്? നിനക്ക് എത്ര വയസ്സായി? അവൻ എത്ര വയസ്സായി? How old is he? ഇങ്ങനെ. ഇതേപോലെ നമുക്ക് ഒരാളുടെ ഹൈറ്റ് ചോദിക്കണം. അപ്പൊ നിനക്ക് എത്ര ഹൈറ്റ് ഉണ്ട് എന്നെങ്ങനെ ചോദിക്കും? How tall are you? How tall are you? Tall എന്നാണ് പറയുന്നത് അവിടെ, how tall. അതുപോലെ അവൾക്ക് എത്ര ഹൈറ്റ് ഉണ്ട്? How tall is she? അങ്ങനെ ചോദിക്കാം. ഇതേപോലെ നമുക്കിപ്പം ഒരു സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ കുട്ടികളെയൊക്കെ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കില്ലേ, ഇതിനെത്ര ആഴമുണ്ട്? ആഴം എങ്ങനെ പറയും? How deep is this swimming pool? How deep is this swimming pool? മനസ്സിലായോ? അപ്പൊ ഹൗ വെച്ചിട്ട് ഇനിയും കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഇന്ന് നമുക്ക് ഇത്രയും മതി. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.